മോട്ടോർ വാഹന നിയമ ഭേദഗതി 2019ലെ പ്രതിലോമകരമായ നിയമങ്ങൾ റദ്ദാക്കണമെന്നാവശ്യം. Confederation of Transport Workers Kerala Parliament മാർച്ചിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. രാജ്യത്തെ മോട്ടോർ തൊഴിലാളികൾക്ക് ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുക, ഗതാഗത മേഖലയിലെ കോർപ്പറേറ്റ് വൽക്കരണ നടപടികൾ ഉപേക്ഷിക്കുക, ഇന്ധനവില കുറയ്ക്കുക, രാജ്യത്ത് ഗതാഗത നയം പ്രഖ്യാപിക്കുക, ആർടിസികൾക്ക് മൂലധന നിക്ഷേപം നടത്തുക എന്നീ ആവശ്യങ്ങളുയർത്തിയാണ് Confederation of Transport Workers Kerala Parliament മാർച്ചിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ദേശീയ സെക്രട്ടറി ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾക്ക് വേണ്ടത്ര പരിഗണന, പരിലാളന, അംഗീകാരമൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഒരു പരിഗണനയും നമ്മുടെ സമൂഹം നൽകുന്നില്ല, രാജ്യം ഭരിക്കുന്ന അധികാരികൾ നൽകുന്നില്ല. വാഹനമോടാത്ത ഒരു നാട് നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല. ഈ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിലെ ഓട്ടോറിക്ഷ തൊഴിലാളി, ടാക്സി തൊഴിലാളി, ബസ് തൊഴിലാളി, ലോറി തൊഴിലാളി വാഹനം ഓടിക്കുന്ന തീരുമാനിച്ച് ഈ നഗരം സ്തംഭിക്കും. അത് സംസ്ഥാനത്തിന് ബാധകമാണ്, അഖിലേന്ത്യക്ക് ബാധകമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ അധികാരികൾക്ക് അത് മനസ്സിലാകുന്നില്ല. ഈ രംഗത്തെ തൊഴിലാളികൾ പരിഗണിക്കാനുള്ള സന്മനസ് കാണിക്കുന്നില്ലെന്ന് മാത്രമല്ല, എങ്ങനെയെല്ലാം ഏതെല്ലാം തരത്തിൽ ഈ തൊഴിലാളികളെ ഓടിച്ചിട്ട് വേട്ടയാടി.
പി അപ്പുക്കുട്ടൻ അധ്യക്ഷനായി. കാറ്റാടി കുമാരൻ, എ ആർ ധന്യവാദ്, U K Pavithran, C H Kunhambu, Krishnan Panayal, M Santhosh, M Poklan, Sathyan, Babu Balachandran, P V Sreejith, Subhash, Ramachandran Uduma എന്നിവർ സംസാരിച്ചു. മോഹൻകുമാർ പാടി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.